ഒരു എഴുത്തുകാരൻ പോയിട്ട് നീ പറഞ്ഞ് ജയിച്ചാണോ സാധാരണ പരിപാടി കിട്ടാതെ അപ്പൊ എന്തായാലും അപ്പോ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ പോയാലും ഹിന്ദി പോയാലും എല്ലാവർക്കും എന്നൊക്കെ പറയാൻ എളുപ്പമാണല്ലോ അപ്പൊ അത് നല്ലൊരു നേരത്തെ ഞാൻ ഈ സ്റ്റേജിൽ തന്നെ ഇവിടെ നിൽക്കൊണ്ടായിരുന്നു നമുക്കൊഴിയായിരുന്നു ബാക്കിൽ അന്നേരം വീണ്ടും ഇപ്പോൾ അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന വലിയ സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയും കൂടെയാണ് കാരണം ഇതിൻ്റെ ഇതിലെ ഇതിലെ മെയിൻ ആയിട്ടുള്ള രണ്ടാൾക്കാരും ഇതിൻ്റെ ഡയറക്ടറും ഇതിൻ്റെ മെയിൻ ലീഡ് ആക്ടറും ആയിട്ടുള്ള രണ്ടു പേരെന്ന് പറയുന്നത് എനിക്കും എൻ്റെ സിനിമാ ജീവിതത്തിൽ വളരെയധികം എന്താ പറയുക അത്രയും ആയിട്ട് ഞാൻ കാണുന്ന എൻ്റെ ജേർണിയിൽ ഒരുപാട് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഇതിൻ്റെ ആദ്യം തന്നെ ഇതിൻ്റെ ഡയറക്ടർ ലാൽ എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം എടുക്കുന്ന ഷോർട്ട് ഫിലിമിൽ അവൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ സിനിമയായ കുഞ്ഞിരാമായണത്തിൽ ജിതിൻ അസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു അതുകഴിഞ്ഞിട്ട് ഗോദ എന്ന് പറഞ്ഞ സിനിമയിലും ജിതിൻ അസ്റ്റൻ്റ് ഡയറക്ടറായിരുന്നു അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമയിലേക്ക് വന്നത് തന്നെ അപ്പം ജിതിൻ്റെ ആദ്യത്തെ സിനിമയാണ് അജയ്ന്റെ രണ്ടാം മോഷണം അപ്പം അവൻ ആദ്യം തന്നെ ഇങ്ങനൊരു ഇത്രയും വലിയൊരു സിനിമ ചെയ്യാൻ പോകുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഡൗട്ടായിരുന്നു അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ ആയിരുന്നു ഞാൻ അവൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെറിയൊരു ബജറ്റിലൊക്കെ നമുക്ക് ഫാമിലിക്കൊക്കെ ഇരുന്ന് എല്ലാവർക്കും ഒക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഇപ്പം കുഞ്ഞി രാമായണമൊക്കെ പോലത്തെ ഒരു കുഞ്ഞു സിനിമയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നിട്ട് കുറച്ച് വലിയ മെല്ലെ മെല്ലെ വലിയ സിനിമകൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്കും സേഫ് ആയിട്ട് നമുക്ക് മുമ്പോട്ടും ആൾക്കാരെ കൺവിൻസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവൻ ആദ്യം തന്നെ അജയത്തെ രണ്ടാം മോഷണമാണ് അവൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചങ്കിടിപ്പായിരുന്നു പക്ഷേ അവൻ ഒരു എത്ര പറയുമോ ഒരു ആറ് എട്ട് വർഷത്തെ ജേണിയാണ് എട്ട് വർഷം എന്ന് പറഞ്ഞു കാരണം ഈ സിനിമ അനൗൺസ് ചെയ്ത അന്ന് മുതൽ എല്ലാ ക്രിസ്മസിനും ഓണത്തിനും അവൻ എനിക്ക് ഇടാൻ ഓണാശംസയും ക്രിസ്മസ് ആശംസയും അജയൻ്റെ രണ്ടാം മോഷണം ടീം വിഷിംഗ് യു ഓണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട് ഞാൻ ആദ്യത്തെ ഒരു നാല് വർഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാമായിരുന്നു പിന്നെ എനിക്കും പൊറടിച്ച് ഇനിയിപ്പോ സിനിമ ഇറങ്ങാൻ തന്നിട്ടിടാം എന്ന് വിചാരിച്ചിരിക്കും അപ്പൊ അത്ര എട്ട് വർഷമായി ആ സിനിമയുടെ ഭാഗമായിട്ട് അവൻ ഈ സിനിമയിലൂടെ സഞ്ചരിക്കുന്നത് അപ്പൊ അങ്ങനെ ഒരു എളുപ്പമുള്ള ഒരു ഒരു ജോലിയല്ല അവൻ ഏറ്റെടുത്തു ഒരു ആദ്യത്തെ സിനിമ ഇത്രയും വലിയ സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഇത്രയും വലിയ പൈസ മുടക്കുന്ന പ്രൊഡ്യൂസറെ നമ്മൾ കൺവിൻസ് ചെയ്യണം ഇയാളെ വിശ്വസിക്കണം ഈ ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇത്രയും കോടികൾ മുടക്കുക എന്ന് പറയുന്ന ഒരു ഒരു പ്രൊഡ്യൂസറിനെ അവൻ കൺവിൻസ് ചെയ്യണം ഇത്രയും എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആക്ടേഴ്സിനെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അവൻ കൺവിൻസ് ചെയ്യണം ആദ്യത്തെ സിനിമ ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഡയറക്ടറിന് വേണ്ടിയിട്ട് ഒരു ആക്ടർ നൂറും നൂറ്റമ്പതും ദിവസമാണ് ഈ രാത്രിയും പകലും കടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് അപ്പം അത്രയും ദിവസവും ഒരു എഫേർട്ടും ഒരു ജീവിതത്തിൽ ഒരു മെയിൻ ഫേസ് തന്നെ അയാൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അയാളെ വിശ്വസിച്ച് മുന്നിട്ടിറങ്ങുക എന്ന് പറയുന്നത് ആ ഡിറക്ടർക്ക് ആ അഭിനയിക്കിതാക്കളെയും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ക്യാമറാമാൻ മുതൽ എഡിറ്റർ മുതൽ മ്യൂസിക് ഡയറക്ടർ എല്ലാവരും എല്ലാ ടെക്നീഷ്യൻസിനെയും ഒക്കെ കൺവിൻസ് ചെയ്ത് ഒരു കുളക്കീഴിൽ എല്ലാവരെയും തൻ്റെ വിഷനിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു ഡിറക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റും ഡെഡിക്കേഷനും മെൻ്റലി കുറെ കൂടെ നമ്മൾ സ്റ്റേബിളായിരിക്കണം ഈ പറയുന്ന ഭയങ്കര പ്രഷർ നമുക്ക് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും ഈ പറയുന്ന പല പല പ്രശ്നങ്ങളാണ് നമ്മൾ ഈ പ്രോസസ്സിൻ്റെ ഇടയിൽ എട്ട് വർഷത്തിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എൻ്റെ പേഴ്സണൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും ഷൂട്ടിംഗ് സമയത്ത് ക്രൈസിസ് മാനേജ്മെൻറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് പല നൂറ് കണക്കുള്ള പ്രശ്നങ്ങളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു കൂൾ ഹെർട്ടഡായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുക ഇതെല്ലാം കൂടെ ഡീൽ ചെയ്ത് അവസാനം ഒരു നല്ല ക്വാളിറ്റി ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ കണ്ടെടുത്തോളം അങ്ങനെ എന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതുകൊണ്ട് തന്നെ ജിതിൻലാൽ എന്ന് പറയുന്ന ഡയറക്ടറിന് ഞാൻ ഇവിടെ നിങ്ങൾ എല്ലാവരും ഒന്ന് കൈയടിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് അതുപോലെ തന്നെ ടൊബിനു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയതാണ് ഇതുപോലെ തന്നെ ഗോതയൽ ടൊബി നായകനായിരുന്നു അതിന് മിന്നൽ മുരളി ചെയ്തു അത് കഴിഞ്ഞിട്ടാണ് അജയന്റെ രണ്ടാം ഭക്ഷണത്തിലേക്ക് കയറുന്നത് അപ്പൊ എന്റെ അടുത്ത് അഭിനയിക്കുന്ന ഈ സിനിമ അഭിനയിക്കുന്ന കാര്യം അത് ജിതിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അങ്ങനെ ഞാൻ ഇതിൽ ഒരു റോൾ ചെയ്യുന്നുണ്ടായിരുന്നു അപ്പൊ ഇതിന്റെ പ്രോസസ്സ് എനിക്കറിയാം ഇതിന്റെ ഷൂട്ടിങ് അപ്പൊ ഇതിൽ ഞാൻ എത്ര ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണെന്ന് എന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും മൂന്ന് ഉണ്ട് അത് കഴിഞ്ഞിട്ടേ ഞാനുള്ളു എന്തായാലും അവൻ തന്നെ ചെയ്യുന്നുണ്ട് പിന്നെ അതിന് അതിന് വേണ്ട നായികമാരുണ്ട് അതെല്ലാം ഏറ്റവും ഉള്ള ഒരു റോളാണ് എന്റെ റോള് അപ്പൊ മൂന്ന് റോൾ ഒരാൾ ഒരു നായകന്റെ കാ മേടിച്ചിട്ട് മൂന്ന് പേരുടെ പണിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അതായത് ഒരു സിനിമയിൽ തന്നെ മൂന്നാളായിട്ട് നിക്കുക എന്ന് പറയുന്നത് അത് പല കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല കാരണം നമ്മുടെ മാനറിസൻസും നമ്മുടെ ബോഡി ലാംഗ്വേജും എക്സ്പ്രഷൻസും ഒക്കെ ഒരേപോലെ ആയി പോകാനുള്ള സാധ്യതയുള്ളൂ അത് മൂന്ന് മൂന്നാളായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുക ഒരേ ഒരേ സമയത്ത് തന്നെ അടുത്ത സെക്കൻഡിൽ മറ്റേ ആളായിരിക്കും കാണിക്കുക ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും ഈ കാലഘട്ടത്തിലെ ആളെ കാണിക്കും ഇതെല്ലാം ഇങ്ങനെ മാറി മറന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പലതായിട്ട് തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല അത് ഈ പറയുന്ന ഒരു ആക്ടറിനുള്ള രീതിയിലും അതുപോലെ തന്നെ ഫിസിക്കലി എടുക്കുന്ന എഫേർട്ടൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചത് ഞാൻ ജയ ജയഖെന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ആക്ഷൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മതി ഇനി ഞാൻ ആക്ഷൻ ചെയ്യില്ല എന്ന് പറഞ്ഞതാണ് എന്നെ കൊണ്ട് വയ്യ എഡിയും കൊണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് ആശുപത്രിയിലേക്ക് ആയതാണ് ആ അപ്പോൾ അങ്ങനെയുള്ള പ്രായത്തിലാണ് മുഴുതീള ആക്ഷൻ സിനിമയൊക്കെ ചെയ്യുന്നത് കുതിരപ്പുറത്തൊക്കെ കയറി നോടിക്കുക കുതിരേൻ്റെ പുറത്തൊക്കെ കയറി നോടിക്കുക എന്നുള്ള സിനിമയെ കാണുന്നത് ഭയങ്കര എളുപ്പമാണ് പക്ഷെ ജീവിതത്തിൽ അത്ര എളുപ്പമല്ലാതെ കുതിരയ്ക്ക് കയറിയിട്ടുള്ളവർക്ക് എനിക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു കുതിരയ്ക്ക് കുതിരയ്ക്ക് തോന്നുന്ന വഴിക്ക് ഒക്കെ ഓടിക്കളയുന്നത് പോകും അതുപോലെ കുതിരയെ വെച്ച് ഷൂട്ട് ചെയ്യാന്ന് എന്ന് അത്ര എളുപ്പമുള്ള കാര്യമല്ല അവിടെ നിന്ന് ഇവിടം വരെ കുതിര ഓടണം എന്ന് പറഞ്ഞ ആക്ഷൻ എന്ന് പറഞ്ഞാൽ കുതിര ഓടുന്നൊന്നും അങ്ങനെ യുദ്ധമൊക്കെ ഷൂട്ട് ചെയ്ത് ഒന്ന് ആലോചിച്ച് നോക്കി അഞ്ഞൂറ് കുതിര അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടം വരെ ഓടുകയാണ് ഈ കുതിരകൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ തോന്നിയ വഴിക്ക് ഒക്കെ അരി ഓടുക ഈ കുതിരകൾ എല്ലാവരെയും കൺട്രോൾ ചെയ്ത് അഞ്ഞൂറ് കുതിരകളിങ്ങനെ ഓടിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അപ്പൊ അതൊക്കെ ഒരു അത്യാവശ്യം പണിയുണ്ട് അപ്പൊ അതൊക്കെ സു വീനു എന്ന് പറയുന്ന ഒരു ആക്ടർ അത് ഞാൻ കാണുമ്പോൾ രാത്രിയും പകലും ഷൂട്ടിങ്ങാണ് എനിക്ക് ആ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ അതൊരു പ്രത്യേക ഒരു ടെറയില്ല ആ സിനിമ ഷൂട്ട് ചെയ്തത് അപ്പൊ ഭയങ്കര മഞ്ഞും പൊടിയും ഒക്കെ ഉള്ളൊരു ആണ് അവിടെ പോയിട്ട് രാത്രിയും പകലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അവസാനം എനിക്ക് ന്യൂമോണിയ വന്നു എന്നിട്ട് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് അഡ്മിറ്റൊക്കെയായി എന്നിട്ട് പിന്നെ എനിക്ക് പിന്നെ പേടിസൊപ്പ് വരുന്നു ആ ലൊക്കേഷനിലേക്ക് പോകുമെന്ന് പറയുമ്പോഴേക്കും എന്റെ ദൈവം ഞാൻ ഇല്ല എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അവിടെ അവിടുന്ന് പോയിക്കൊണ്ടിരുന്നത് അപ്പൊ ആ ലൊക്കേഷനിൽ നിന്നിട്ട് ഈ പറയുന്ന രാത്രിയും പകലും ആ തണുപ്പത്തും ഈ പറയുന്ന പൊടിയും വെയിലും പല കാലാവസ്ഥ പച്ചയറ്റി വരുന്ന സിറ്റുവേഷനിൽ ഫൈറ്റ് ചെയ്ത് പലതരത്തിലുള്ള ആക്ഷൻ സീക്വൻസുകൾ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അത് രാവിലെ കുതിര സവാരി ഈ പറയുന്ന കുതിര ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ വേണ്ടി പോകും രാവിലെ ആറുമണിയാകുമ്പോൾ എണീറ്റ് കുതിരപ്പുറത്ത് പോകുന്നതാണ് ഷൂട്ടാൽ കഴിഞ്ഞ് വരുമ്പോഴേയും കുതിരൻ്റെ പുറത്തേ ഇതും കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കുറച്ച് നേരം കിടന്നു തുടങ്ങിയിട്ട് പിന്നെ വീണ്ടും ലൊക്കേഷനിൽ വന്ന് വീണ്ടും ഫൈറ്റ് അപ്പോൾ ഇത് കുറച്ചധികം പണിയെടുത്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് പിന്നെ ഞാൻ ചുമ്മാ ഇരുന്ന് പറയല്ല ഈ സിനിമ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല നിങ്ങൾ എന്തായാലും കാണണം പക്ഷേ ഞാൻ ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രോസസ്സ് ഇത്രയും വ്യക്തി ഒരു പ്രോസസ്സ് സിനിമയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ള റിയാലിറ്റി ഞാൻ നിങ്ങളിവിടെ ഷെയർ ചെയ്യുന്നതാണ് അപ്പോൾ അത്രയും പണിയെടുത്തിട്ടാണ് ആക്ടറിനുള്ള രീതിയിലും ഫിസിക്കലിയും അല്ലാതെയും ഒരു ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഈ കരിയറിൻ്റെ ഒരു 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 വർഷം ഒന്നര വർഷത്തോളം ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അപ്പോൾ അതുകൊണ്ട് ടൊവിനോ തോമസ് എന്ന ആക്ടറിന് വേണ്ടി ഈ സിനിമ നിങ്ങൾ എന്തായാലും കാണുക അതിനും ഒരു വലിയ കയടി നിങ്ങൾ ഈ സിനിമയെ അഭിനയിച്ച് എല്ലാവരുടെയും പേരിൽ ഇതുപോലെ എടുത്ത് പറയണമെന്നുണ്ട് പക്ഷെ സമയപരിമിതി കൊണ്ട് ഞാൻ തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും പറയാനുണ്ടാവില്ല അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളതും കൂടെ എല്ലാവരും ഇതുപോലെ തന്നെയാണ് അതുപോലെ ആണെങ്കിലും മറ്റ് ആക്ട്രസസ് ആണെങ്കിലും അതുപോലെ സുചിതായിട്ടൻ്റെ സ്ക്രിപ്റ്റ് ആണ് ഞാൻ ഗോതയുടെ സമയത്ത് പരിചയപ്പെട്ടതാണ് അദ്ദേഹം അങ്ങോട്ട് ഈ സ്ക്രിപ്റ്റുമായിട്ട് കൊണ്ടുനടക്കുന്നതാണ് അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരുപാട് ആത്മാർത്ഥമായിട്ട് എഴുതി അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ണൂരുകാരനാണ് അദ്ദേഹം കാസർഗോഡാണ് അപ്പൊ കാസർഗോഡിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ് അതും വളരെ ഒതന്റിക് ആയിട്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ട് അദ്ദേഹം അദ്ദേഹംസ് ചെയ്യുകയും എന്ന ഒരു ചിയോദിക്കാവ് എന്ന് പറയുന്ന സ്റ്റോറി വേൾഡ് സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുകയും ആ ലോകത്ത് നടക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്ത ഒരു എഴുത്തുകാരൻ സാധാരണ ആ അതുപോലെ ഇതിന്റെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ്റെ കേട്ട് അദ്ദേഹം ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ കടം മേടിക്കും കുടുംബം വിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് ആരും ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാലും ഇത്രയും റിസ്ക് എടുക്കാണ് ഈ സിനിമ അദ്ദേഹവും ചെയ്തിരിക്കുന്നത് കാരണം ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ കാശ് ചിലവായിട്ടുണ്ട് അപ്പോൾ അത് ഇത്രയും ലാംഗ്വേജസിലൊക്കെ ഇറക്കി ഇത്രയും ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തിച്ച് അത് ആ സിനിമ ഇവിടെ ഒന്നും നിൽക്കേണ്ട ഒരു സിനിമയല്ല അത് കുറെപ്പോൾ ലാർജർ ഓഡിയൻസിലേക്ക് ഇത് എത്തണം എന്നുള്ളൊരു വിഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും അങ്ങനെയാണ് എ ആർ എഫ് എന്നുള്ള പേരിലേക്ക് എത്തുന്ന തന്നെ ആ ഒരു കോർപ്പറേഷൻ്റെ ഭാഗമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന് ഹിന്ദിയിലും തമിഴിലൊക്കെ പോയി കഴിഞ്ഞാൽ ആയിട്ട് ചിലപ്പോൾ ചേട്ടൻ ഒരു അജയൻ എന്ന് പറയാൻ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നേരത്തെ ചിലപ്പോൾ ബുദ്ധിമുട്ടുമായിരിക്കുമെന്നുള്ള ഒരു റിയലൈക്സേഷൻ കാരണമാണ് അദ്ദേഹം അത് എറോ എന്നിട്ട് കഴിയുമ്പോൾ തമിഴ്നാട്ടിൽ പോയാലും ഹിന്ദിയിൽ പോയാലും എല്ലാവരും എന്നൊക്കെ പറയാൻ എളുപ്പമാണല്ലോ അപ്പൊ അത് നല്ലൊരു കഴിഞ്ഞ അദ്ദേഹം അറിയിക്കുന്നുണ്ട് ആ റിസ്ക്കിന് എല്ലാവരും ൻ അതുപോലെ എല്ലാ ടെക്നീഷ്യൻസും ലേഡീസ് ബാക്കി ക്രൂ ഇവരുടെയൊക്കെ എഫേർട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട് അതിന്റെ ഒരു ചെറിയ ഭാഗം എന്നുള്ളതിൽ എനിക്കത് വളരെ ജെനുവൻ ആയിട്ട് പറയാൻ പറ്റും തീർച്ചയായിട്ടും ഈ സിനിമ ഓണത്തിന് എത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം മലയാള സിനിമയ്ക്ക് നമുക്ക് എന്താ പറയാ അഭിമാനിക്കാൻ അഭിമാനിക്കാവുന്ന മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമയായിട്ട് അജയ്ന്റെ രണ്ടാം ഭക്ഷണം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ഒരു നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു ഇതിനുള്ള എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു താങ്ക് സോ മച്ച്